കോട്ടയം ചങ്ങനാശ്ശേരിയിൽ വിൽപ്പനയ്ക്കെത്തിച്ച MDMA പിടികൂടി. മാരക മയക്കുമരുന്നുമായി ബംഗളൂരുവിൽ നിന്നും ബസ്സിലെത്തിയ യുവാക്കളെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും ചങ്ങനാശ്ശേരി പോലീസും ചേർന്നാണ് പിടികൂടിയത്. ചങ്ങനാശ്ശേരി പുഴവാത് സ്വദേശി കൊട്ടാരച്ചിറ വീട്ടിൽ അമ്പാടി ബിജു, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം തോപ്പിൽ താഴ്ചയിൽ വീട്ടിൽ അഖിൽ TS എന്നിവരാണ് പിടിയിലായത്. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സിലെത്തിയ ഇരുവരും പെരുന്നയിലിറങ്ങി. ഇരുവരെയും കണ്ട് സംശയം തോന്നിയ പോലീസ് സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ പരിശോധനയിലാണ് ബാഗിൽ നിന്നും MDMA കണ്ടെത്തിയത്. പിടിക്കപ്പെടാതിരിക്കാൻ ബണ്ണിനുള്ളിൽ ദ്വാരമുണ്ടാക്കി ഇതിനുള്ളിലാണ് മയക്കുമരുന്ന് കടത്തിയത്. പ്രതികളിൽ ഒരാൾ ചങ്ങനാശ്ശേരി നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ജ്യൂസ് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 23 വയസ്സും 24 വയസ്സും മാത്രമാണ് പ്രതികളുടെ പ്രായം. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കും.
ബണ്ണൊക്കെ വരുമോ? ബണ്ണൊക്കെ പോവാ.
ലെഫ്റ്റ് കൂടിയാണ്.